ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ അപ്പുറത്ത് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് മണ്ണ് വാരാൻ വേണ്ടി JCB വന്നിട്ടുണ്ട്. നമുക്ക് JCB പോയൊന്ന് കണ്ടാലോ? പിന്നെ സാർ ഇവിടെ നിന്നിട്ട് അങ്ങൊക്കെ ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട്, പക്ഷെ അടുത്ത് നിന്ന് മിന്നൂസ് കണ്ടിട്ടേ ഇല്ല. ഫസ്റ്റ് ടൈം ഇപ്പൊ അങ്ങോട്ട് അടുത്ത് നിന്ന് കാണാൻ നമുക്ക് പോയാലോ? മോനൂസ് JCB കണ്ടിട്ടുണ്ടോ? മിന്നൂസിനെ പണ്ട് നല്ല വെയിലാണ് കൂട്ടുകാരെ. മിന്നൂസേ പണ്ടൊക്കെ ഉണ്ടല്ലോ JCB എന്ന് പറഞ്ഞാലേ മിന്നൂസിന് പേടിയായിരുന്നു കൂട്ടുകാരെ. JCB ഇവിടെ കാണാൻ വന്നാൽ മിന്നൂസ് അവനെ വീട്ടിൽ ഓടിയാണ് കൂട്ടുകാരെ. മിന്നൂസിന് അത്രയും പേടിയായിരുന്നു JCBയെ. മറു വാ JCB നമുക്ക് JCB ചേട്ടനോട് JCB നമുക്ക് JCB അകത്ത് JCBയുടെ അകത്ത് കയറ്റുമോ നമുക്ക് ചോദിച്ചു നോക്കാം. JCB പേടിയാണോ മോനൂസിന്? മോനൂസിന് പേടിയാണെങ്കിൽ മോനൂസ് എന്താ വന്നേ? കുറച്ചും കൂടെ അങ്ങോട്ട് നടക്കാം. ലാ, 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 ലാ. മിന്നൂസിന് ഒരു ക്വസ്റ്റ്യൻ കൂട്ടുകാരോട് ചോദിക്കാറുണ്ട്. ഈ JCB അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ ബോറടിക്കത്തില്ലേ കൂട്ടുകാരെ? ബോറടിക്കുമെങ്കിൽ കൂട്ടുകാരൊന്ന് കമന്റ് ചെയ്യണേ. മിന്നു സാധ്യമായിട്ടാ കൂട്ടുകാർ ഇത് അടുത്ത് കാണുന്നതും തൊടുന്നതും ഒക്കെ. നമ്മൾ മറ്റേ ഈ JCB റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ അതവിടെ നമ്മളിവിടെയൊക്കെയാണ് കൂട്ടുകാരെ. അപ്പോൾ തൊടാൻ നോക്കത്തില്ല മിന്നൂസ്. തൊടാൻ ആരും ഒരു കൂട്ടുകാർ പോലും നോക്കില്ല. തൊടാൻ നോക്കിയ വണ്ടി വന്ന് ഇടിച്ച് നമ്മുടെ കൈ മുറിച്ച് രണ്ടാക്കി തരും കൂട്ടുകാർ. അത് കൂട്ടുകാർ സൂക്ഷിക്കണം. ഇങ്ങനെയൊക്കെ നിർത്തിയിട്ടേക്കുമ്പോൾ പോയി കാണാം അവരോടൊക്കെ ചോദിച്ചിട്ട്. ഇതുവരെയാ കൂട്ടുകാരെ മേലോട്ട് കയറുന്നത്. ഇതുവരെ ഇവിടെ കയറിയിട്ട് അതുവരെ ചവിട്ടിയിട്ട് അവിടെ കയറുമോ? ഇങ്ങനെ ചവിട്ടി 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 ഇവിടെ കയറിയിട്ട് അവിടെ അങ്ങാണ്ട് ചവിട്ടിയിട്ട് അങ്ങ് ചവിട്ടിയിട്ട് അല്ല ഇവിടുന്ന് അവിടെ ചവിട്ടിയിട്ട് അങ്ങ് കയറും. മിന്നൂസ് ഇതൊക്കെ ആദ്യമായിട്ടാണ് കൂട്ടുകാരെ കേൾക്കുന്നത്. കണ്ട കൂട്ടുകാരെ, മിന്നൂസിന് നീളമില്ലാത്തതുകൊണ്ട് സീറ്റ് അതിൻ്റെ ഒക്കെ പകുതിയെ കാണാൻ പറ്റുന്നുള്ളൂ. കൂട്ടുകാർ കണ്ടോ സീറ്റ് ഗിയറ് ഒക്കെ? ആ ഇത് മിന്നൂസ് ഇപ്പഴാ ശ്രദ്ധിക്കുന്നു. കണ്ടോ, അവിടുന്ന് ഇങ്ങനെ ഏ പോലെ തന്നെ ഇങ്ങനെ നല്ല നീളത്തിൽ വന്നിട്ടുണ്ട് കൂട്ടുകാരെ. കൂട്ടുകാരെ കണ്ടോ കൂട്ടുകാരെ, മിന്നൂസ് ഇപ്പൊ JCB കേറിയൊക്കെ നിക്കുവാണ് കൂട്ടുകാരെ. കണ്ടോ, ഇത് എങ്ങനെ കാണണ്ടേന്ന് വെച്ചാ ഈ ഒരു പഴി ഇവിടെ ഇങ്ങനെ പിടിച്ച് ഈ ഒരു പഴി ചവിട്ടിയാ കൂട്ടുകാരെ കയറി ഇവിടെ ചവിട്ടിയിട്ട് പിന്നെ അവിടെ ചവിട്ടുമായിരിക്കും. സൂപ്പറാണ് കൂട്ടുകാരെ. കൂട്ടുകാരെ, അപ്പൊ JCB ഓടിച്ചിട്ടുള്ള കൂട്ടുകാരും JCB അടുത്ത് കണ്ടിട്ടുള്ള കൂട്ടുകാരൊക്കെ കമന്റ് ചെയ്യണേ. JCB കാണാത്ത കൂട്ടുകാർ ഇന്ന കൂട്ടുകാരെ ഇത് കണ്ടോ. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വീണ്ടും വരാം. അപ്പൊ ഓക്കെ, ബൈ ബൈ, സീ you.